ചേലക്കരയിൽ ചങ്ങാലിക്കോടൻ വാഴത്തോട്ടം കാട്ടാന നശിപ്പിച്ചു. ഓണവിപണി ലക്ഷ്യമിട്ട് വിളവെടുപ്പിന് പാകമായി തുടങ്ങിയ വാഴകളാണ് കാട്ടാന നശിപ്പിച്ചത്. കർഷകരുടെ വീടുകൾക്ക് സമീപം വരെ ആനയെത്തി.
ചേലക്കരയിൽ ഇടയ്ക്കിടെ കാട്ടാനകളിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് കർഷകരെ കണ്ണീരിലാക്കുകയാണ്. ഒപ്പം കടുത്ത ഭീതിയിലുമാണ് മേഖലയിലെ ജനങ്ങൾ. ഓണവിപണി ലക്ഷ്യമിട്ട് വിളവെടുപ്പിന് പാകമായി നിന്ന ചങ്ങാലിക്കോടൻ വാഴത്തോട്ടമാണ് ഒറ്റയാൻ നശിപ്പിച്ചത്. ചേലക്കര തോന്നൂർക്കരയിൽ പുലർച്ചെ കാടിറങ്ങിയ ഒറ്റയാന്റെ ആക്രമണം കർഷകരുടെ സ്വപ്നങ്ങൾക്ക് വലിയ തിരിച്ചടിയായി. വന്യജീവി ആക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോഴും അധികൃതർ തിരിഞ്ഞു നോക്കാത്തത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തോന്നൂർക്കര പടിക്കാറ്റുമുറി മാട്ടിങ്ങൽ മനപ്പടിക്കൽ അരവിന്ദാക്ഷന്റെ വീടിനോട് ചേർന്ന ഒരേക്കറോളം കൃഷിഭൂമിയിലാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കർഷകരുടെ വീടുകൾക്ക് 50 മീറ്റർ അടുത്തുവരെ കാട്ടാനയെത്തി. കുതിരാൻ തുരങ്ക നിർമ്മാണം പൂർത്തിയായ ശേഷം മച്ചാട് മലയടിവാരത്തുള്ള ജനവാസ മേഖലയിൽ ആദ്യമായി കാട്ടാനശല്യം റിപ്പോർട്ട് ചെയ്തത് ഈ പ്രദേശത്താണ്. അതിനുശേഷം വന്യജീവികളുടെ ആക്രമണം ഇവിടെ പതിവായി. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല.
കവുങ്ങും തോപ്പുണ്ട്. ഇപ്പോൾ അവര് 2-3 ഏക്കറയിൽ ഇപ്പോൾ പൈനാപ്പിള് അവിടെ വിളവെടുക്കാനുള്ള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
280 വാഴ വെച്ചിട്ട് അതിന്റെ ഫുള്ളും ആന തിന്നു.
അപ്പോൾ അതിൻ്റെ അതും കൂടി ആയി കഴിഞ്ഞാൽ ആന ഈ ഭാഗത്തുനിന്ന് പോവില്ല. ഇപ്പോൾ ഇവർ ചെയ്യണത് മണ്ണാത്തിപ്പാറ എന്ന് ഫെൻസിങ് വന്നിട്ട് ശരിക്കും വടക്കുമുറി പ്ലാന്റേഷൻ എന്ന് പറയും. ആ ഭാഗത്ത് ചെന്നിട്ട് അവസാനിച്ച് കഴിഞ്ഞാൽ ഒരുവിധം ശല്യങ്ങൾ കുറയും.
ഇവിടുത്തെ കഴിഞ്ഞു, ഇവിടുത്തെ അവസാനിച്ചു, അത് കഴിഞ്ഞു.
ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത് ഇപ്പോൾ ഡാം പറഞ്ഞ ഇതിൻ്റെ അപ്പുറത്താണ് ഡാം. നമുക്ക് ഇവിടുന്ന് നടക്കാൻ ഒരു 20 മിനിറ്റോളം മതി. അപ്പോൾ അവിടെയാണ് ഇവരുടെ സങ്കേതം. ആ റൗണ്ട് ഡാം.
ഒരു വാഴ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർഷകൻ്റെ ഒരു കൊല്ലത്തെ അധ്വാനമാണ്. ഓണത്തിന് അത് കിട്ടിയിട്ട് വേണം അവരുടെ കുട്ടികൾക്കായാലും മറ്റുള്ള കാര്യങ്ങളും ചെലവുകളും നിർത്തി ഇത് കഴിഞ്ഞു പോകാൻ.
നമ്മളിത് ഈ കാർഷിക ലോണ്, ഗോൾഡ് പണയം വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ കർഷകർ ഇത് ഇവിടെ ചെയ്തു പോണത്.
ആ സമയത്താണ് കയ്യിൽ കിട്ടുന്ന സമയത്താണ് ഇത് പോണത്.
അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ശല്യം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഓരോ വയനാട് വിഷം കഴിച്ച് മരിக்க തൂങ്ങി അങ്ങനത്തെ ഒക്കെ അവസ്ഥയിലേക്ക് വന്നെത്തും ഇവിടെ.
കാർഷിക വൃത്തിയാണ് ഈ മേഖലയിൽ മിക്കവരുടെയും ഉപജീവനമാർഗം. ജീവിതം പ്രതിസന്ധിയിലായ അവസ്ഥയാണെന്ന് ഇവർ പറയുന്നു. വനമേഖലയോട് ചേർന്ന് പലയിടങ്ങളിലും സൗരവൈദ്യുത വേലികൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയെല്ലാം തകർത്ത് ആനകൾ ജനവാസ മേഖലയിലേക്ക് നിരന്തരമെത്തുകയാണ്. നിലവിലുള്ള സംവിധാനങ്ങളൊന്നും ഫലപ്രദമല്ലെന്നാണ് കർഷകരുടെ വാദം. മേഖലയിൽ സൗരവൈദ്യുത തൂക്കുവേലി സ്ഥാപിക്കണമെന്ന് കർഷകരും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു. അധികൃതർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. News bureau, Cheruthuruthy.